കാട്ടാനശല്യം രൂക്ഷമായതോടെ ജീവനും സ്വത്തിനും സംരക്ഷണം തേടുകയാണ് wayanad പുൽപ്പള്ളിയിലെ ജനങ്ങൾ. കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ വളർത്തുമൃഗങ്ങളും കാട്ടാനയുടെ ആക്രമണത്തിന് ഇരയാകുന്നു. വന്യമൃഗങ്ങളുടെ കാടിറക്കത്തിന് തടയിടാൻ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാൻ വനം വകുപ്പ് തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
പുൽപ്പള്ളി, മുള്ളംകൊല്ലി പഞ്ചായത്തുകളിലെ വിവിധയിടങ്ങളിൽ കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷിനാശം വരുത്തുന്നത് പതിവായി കഴിഞ്ഞു. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിന് പുറമെ വളർത്തുമൃഗങ്ങളും കാട്ടാനയുടെ ആക്രമണത്തിന് ഇരയാകുന്നു. കർണാടക വനത്തിൽ നിന്നും കബനി പുഴ കടന്നാണ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ എത്തുന്നത്. കബനി പുഴയോരത്തോട് ചേർന്ന് തൂക്കുവൈദ്യുതി വേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പലയിടത്തും പ്രവർത്തിക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. തകർന്നു കിടക്കുന്ന തൂക്കുവൈദ്യുതി വേലി അറ്റകുറ്റപ്പണികൾ നടത്തി പ്രവർത്തന സജ്ജമാക്കണമെന്ന ആവശ്യം വനംവകുപ്പ് അവഗണിക്കുന്നുവെന്നും നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ രണ്ട് കിലോമീറ്ററോളം ദൂരെയാണ് വനത്തിൽ നിന്നുള്ളത്. പക്ഷേ വനത്തിൽ നിന്ന് ഇത്ര ദൂരമായിട്ട് ആന ചക്കയും മാങ്ങയും തേടി പോരുന്നതാണ്. അടുത്തുള്ള ജനങ്ങളൊക്കെ കുറേ വെട്ടി നശിപ്പിച്ച് കളഞ്ഞുകൊണ്ട് വീണ്ടും ദൂരേക്ക് ദൂരേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ആന. ഇപ്പം മാരപ്പമൂല കവർ ചെയ്ത് വരെ ആന മാറിയിട്ടുണ്ട്, പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മരകാവ്, ഈ ദിവസങ്ങളിലൊക്കെ മരകാവ് ഭാഗത്തൊക്കെ ഭയങ്കര ആനശല്യമാണ്. ഏത് ഈ വേലിയമ്പം ഫോറസ്റ്റിനോട് ചേർന്ന് എല്ലാ ഏരിയകളിലും ഭയങ്കരമായിട്ട് ഭീകരമായിട്ട് വന്യമൃഗശല്യമാണ്, ആനയുടെ ശല്യമാണ് കൂടുതലുള്ളത്.
ജനവാസ മേഖലയിലെത്തുന്ന ആനകളെ തുരത്താനും കാവലിനുമായി മുൻകാലങ്ങളിൽ താൽക്കാലിക വാച്ചർമാരെ നിയോഗിച്ചിരുന്നു. എന്നാലിപ്പോൾ വാച്ചർമാരുടെ എണ്ണം വെട്ടിച്ചുരുക്കിയതോടെ രാത്രികാവലും അവസാനിച്ചു. വനാതിർത്തിയിൽ കിടങ്ങും വൈദ്യുതി വേലിയടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കിയാൽ ആനകൾ നാട്ടിലിറങ്ങുന്നത് തടയാൻ കഴിയും. നിരവധി തവണ പരാതികൾ നൽകിയിട്ടും ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ് ഉദ്യോഗസ്ഥർ അവഗണിക്കുന്നുവെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് സമരപരിപാടികൾ ആരംഭിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. Amrita News, Wayanad.